കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയ മഞ്ജു വാര്യരെ വണ്ടിയിൽ കയറുന്ന സമയം വയറ്റിൽ തോണ്ടിയ വ്യക്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിരവധി പേർ ഇതിനിടയിൽ തന്നെ ഇത് ഞരമ്പ് രോഗമാണെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആ നടിക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിനവർ പ്രതികരിക്കുമായിരുന്നു. അത് മഞ്ജു വാര്യരാണ്, തീർച്ചയായും പ്രതികരിക്കും. അതിലൊരു തടസ്സവും വേണ്ട, അതിലൊന്നും വിചാരിക്കുകയും വേണ്ട. മഞ്ജു വാര്യരാണെങ്കിൽ പ്രതികരിച്ചിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ മഞ്ജു അതിന് പ്രതികരിച്ചില്ല. കാരണം ഒന്നെങ്കിൽ അതൊരു ചെറിയ കുട്ടിയോ അല്ലെങ്കിൽ സ്ത്രീയോ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ തൊട്ടത് ഏതൊരു രീതിയിലാണെന്ന് മഞ്ജുവിന് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. പുറത്തു നിന്നൊരു ക്യാമറയിൽ നിന്ന് നോക്കുമ്പോഴേക്കും മഞ്ജുവിനെ അയാൾ തോണ്ടിയതുപോലെയാണ് എല്ലാവർക്കും തോന്നിയത്. എന്നാൽ വളരെ ചിരിച്ച മുഖത്തോടു കൂടിയാണ് മഞ്ജു അതിന് പ്രതികരണം നടത്തിയത്. വയറ്റിൽ തോണ്ടി വിളിച്ചപ്പോൾ തന്നെ അവരോടൊപ്പം സെൽഫി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് നോക്കുന്നുമുണ്ട്. വിളിച്ചതാണ്, മഞ്ജുവിനോട് സംസാരിക്കാൻ നോക്കിയതാണ്. ആ തിരക്കിനിടയിൽ മറ്റൊരു മാർഗവുമില്ല. കയ്യെത്തുന്നിടത്ത് തോണ്ടി വിളിച്ചു. എന്നാൽ അതൊരു നല്ല സ്വഭാവമല്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. പലർക്കും പല അഭിപ്രായമാണല്ലോ. മഞ്ജുവിൻ്റെ അഭിപ്രായം നമ്മൾ കേട്ടു. മഞ്ജുവിനതൊരു ബുദ്ധിമുട്ടായിരുന്നില്ല. എന്നാൽ നല്ല തിരക്കുണ്ടായിരുന്നതായി മഞ്ജുവിൻ്റെ മുഖത്ത് അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നതായും കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു ചെറിയ ബുദ്ധിമുട്ടായിരുന്നു എന്ന് മാത്രം. അല്ലാത്ത പക്ഷം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. മഞ്ജുവിനത് പ്രശ്നമില്ലെങ്കിൽ എന്തിനാണ് ചുറ്റുമുള്ളവർക്ക് ഇത്രയും വലിയ പ്രശ്നമായി അത് മാറുന്നത്? നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കത് മനസ്സിലാകുന്നുമുണ്ട്. മഞ്ജുവിൻ്റെ ആരാധകർക്ക് പ്രത്യേകമായി അത് മനസ്സിലാകും. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് അതിനെക്കുറിച്ച് അറിയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും അതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരൊക്കെ ആയാലും എന്തൊക്കെ ആയാലും അതെല്ലാം പ്രേക്ഷകർ അറിയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെ ഈ വീഡിയോ വൈറലായപ്പോൾ ഇത്തരം രീതിയിൽ കൂടി ആ വീഡിയോ മാറുന്നുണ്ട് എന്ന് മനസ്സിലായത്. ആദ്യം പുറത്തു വന്നത് മഞ്ജു വാര്യർ തിരക്കിനിടയിൽ പെട്ടു എന്ന് പറഞ്ഞ വീഡിയോ ആണ്. എന്നാൽ അതിൽ പലരും ഇത് കണ്ടുപിടിക്കുകയായിരുന്നു. അത് തെറ്റാണെന്ന് തന്നെ ചൂണ്ടിക്കാട്ടുകയായിരുന്നു ചെയ്തത്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി മാറിയതും. എല്ലാവർക്കും അതങ്ങ് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. നടിയെ പിന്തുടർന്നു വിട്ടു, അതുപോലെ തന്നെ നടിയുടെ പേഴ്സണൽ സ്പേസിൽ കയറി ഇടപെട്ടു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. മഞ്ജുവിന് അതിനൊരു കുഴപ്പവുമില്ല, ചിരിച്ച മുഖത്തോടെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നു. എന്നാൽ മഞ്ജുവിന് കുഴപ്പമുണ്ടെങ്കിലും അവർക്ക് ചിരിക്കാതിരിക്കാൻ വഴിയില്ല. ആളുകളുടെ മുമ്പിൽ അങ്ങനെ നിന്നേ പറ്റൂ. നിങ്ങൾക്ക് സെലിബ്രിറ്റികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പിന്നാലെയുണ്ട്. അതൊക്കെ പതിയെ മാത്രമേ മനസ്സിലാകൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് പറയുന്നവർ നിരവധി പേരാണ്. എന്നാൽ മഞ്ജുവിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായി എന്ന് പറയുന്നവരും നിരവധി പേരാണ്. മഞ്ജുവിന് എന്തോ ഒരു ഡിഫിക്കൽട്ടി അവിടെ തോന്നി. അത്രയും തിരക്കുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അയാൾ വയറ്റിൽ തോണ്ടിയത് ഇഷ്ടപ്പെടാത്തതായിരിക്കാം, നമുക്കറിയില്ല. മഞ്ജു തന്നെയാണ് അതിനെക്കുറിച്ച് പറയേണ്ടതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമാണ് മഞ്ജുവിൻ്റെ ഇത്തരം വാർത്തകളൊക്കെ കേൾക്കാനും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.